ഹലോ ഹായ്, പിന്നെ നമ്മളിന്നൊരു യാത്ര പോവാണ്. ഒറ്റക്കാണ്. Tamilnadu ടിലെ ukkadam എന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. രാവിലെ 6:30 KSRTCയിൽ കയറിയിരുന്നതാണ് നാട്ടിൽ നിന്ന്. കൃത്യം 10:10 ukkadam ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അപ്പുറമാണ് എനിക്ക് എത്തിച്ചേരേണ്ടത്. നടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ചായ കുടിക്കണം എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. ആദ്യം കിട്ടുന്ന ചായക്കടയിൽ കയറാമെന്നാണ് മനസ്സ് പറഞ്ഞത്. പക്ഷേ കിട്ടിയത് ഒരു ജ്യൂസ് കടയായിരുന്നു. 10 രൂപക്കാണ് ഇവിടെ ജ്യൂസ് വിൽക്കുന്നത്. ആദ്യത്തെ കടയിൽ ഞാൻ കയറിയില്ല. വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ വീണ്ടും അതാ അത്തരമൊരു കട. ഒന്നും നോക്കിയില്ല, ഒരു തണ്ണിമത്തൻ ജ്യൂസ് ഓർഡർ പറഞ്ഞു. 10 രൂപയ്ക്ക് എങ്ങനെയാണ് ഒരു ജ്യൂസ് കൊടുത്താൽ മുതലാവുക എന്ന ചോദ്യം അദ്ദേഹത്തോട് സ്വാഭാവികമായി ഞാൻ ചോദിക്കുകയുണ്ടായി. ഒരു ദിവസം 500 ഗ്ലാസ് ജ്യൂസ് ഇവിടെ ചിലവാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ഷമാമ ജ്യൂസ് കൂടി കുടിച്ച് എൻ്റെ യാത്ര ഞാൻ തുടർന്നു. ചായക്ക് പകരം 2 തരം ജ്യൂസും കുടിച്ച് ഉള്ളു തണുപ്പിച്ച് എൻ്റെ യാത്ര തുടർന്നു. പുതിയൊരു വീഡിയോയുമായി ഉടനെ വരും, കാത്തിരിക്കാം. ബായ്.